ദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 7-ാം അധ്യായം. വ്യാസൻ ഭാഗവതം എഴുതാൻ തുടങ്ങി എന്ന് ഇതിൽ പറയും. ആ ഒരു സന്ദർഭത്തെ വിസ്തരിക്കണം. സൂത ശൗനക സംവാദമായിട്ട് നമ്മൾ കഥ കേട്ടു വരണു. ഇപ്പോൾ വ്യാസനാരദ സംവാദമാണ് കഴിഞ്ഞത്. വീണ്ടും സൂത ശൗനക സംവാദം. ഇനി വ്യാസൻ ചെയ്തതായിട്ടുള്ള കർമ്മങ്ങളെ പറയുകയാണ്. ഓം ശൗനക ഉവാച. ശ്ലോകം 1. നിർഗതേ നാരദേ സൂത ഭഗവാൻ ബാദരായണ ശ്രുതവാംസ്തദഭിപ്രേതം തത കിമകരോദ് വിഭു. ഹേ നാരദ, അല്ല നാരദേ, ഈ നാരദനാൽ അല്ലെങ്കിൽ നാരദൻ, നാരദേ നിർഗതേ, നാരദൻ പോയ സമയത്ത് എന്നാണ് വരിക. അപ്പോൾ നാരദനാൽ പോകപ്പെട്ട സമയത്ത്, അതാണ് നാരദേ. അത് സംസ്കൃതത്തിന്റെ ഇത്രയേ ഉള്ളൂ, അത് സാരമില്ല, നമ്മളെ സംബന്ധിച്ച് അത് വിഷയമല്ല. നാരദൻ പോയി, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം, സ്വാനുഭവങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നാരദൻ യാത്രയായി. നിർഗതേ നാരദേ. അപ്പോൾ ശൗനകാദി മഹർഷിമാര് സൂതനോട് ചോദിക്കുകയാണ്, നാരദേ നിർഗതേ, ശ്രീനാരദ മഹർഷി പോയി കഴിഞ്ഞപ്പോൾ സൂത, അല്ലയോ സൂത, ഭഗവാൻ അങ്ങ് ബാദരായണ, അങ്ങ് പറയണം. എന്താ പറയേണ്ടത്? ഭഗവാനായിട്ടുള്ള വേദവ്യാസ മഹർഷി വിഷ്ണുവാണ്. അപ്പം അതുകൊണ്ട് ആ വേദവ്യാസൻ ഈ ജന്മോദ്ദേശ്യം എന്താണ്? വേദത്തെ എല്ലാവരിലേക്കും എത്തിക്കുക. അതിനെ എന്ത് മാർഗം ഉപയോഗിച്ചാലും വിരോധമില്ല, അത് വേദം അനുശാസിക്കുന്നതാവണം. അതുകൊണ്ടാണ് ഇത്രയും ബൃഹത്തായിട്ടുള്ള കർമ്മത്തെ അദ്ദേഹം ചെയ്തത്. ആർക്കും ചെയ്യാൻ പറ്റാത്ത അത്രയും വലിയ കാര്യമാണ് ചെയ്തത്. ആ ഭഗവാൻ ബാദരായണൻ, ഈ വ്യാസൻ, തത് അഭിപ്രേതം, ഈ നാരദ മുനിയുടെ അഭിപ്രായത്തെ, ഇപ്പം എന്തൊക്കെയാ പറഞ്ഞത്? നായകനെ വിഷ്ണുവാക്കണം അല്ലെങ്കിൽ ഭഗവാനാക്കണം, അങ്ങനെ ഒരു ഗ്രന്ഥം രചിച്ചോളൂ എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ തത് അഭിപ്രേതം, ആ അഭിപ്രായം ശ്രുതവാൻ കേട്ടു, നാരദനിൽ നിന്നും കേട്ടു. തതഹ അതിനുശേഷം വിഭുഹു, ഈ തത്വം അറിഞ്ഞതായിട്ടുള്ള ഭഗവാനായിട്ടുള്ള ഈ ബാദരായണൻ, ഈ വ്യാസൻ, കിം അകരോത്, എന്താണ് ചെയ്തത്? നിർഗതേ നാരദേ, ഈ പോയി കഴിഞ്ഞപ്പോൾ നാരദൻ പോയി കഴിഞ്ഞപ്പോൾ അല്ലയോ സൂത, ഹേ സൂത, ശൗനകാദി മഹർഷിമാർ ചോദിക്കുകയാണ്, ഭഗവാൻ ബാദരായണ, ഭഗവാനായിട്ടുള്ള ഈ വ്യാസമഹർഷി ശ്രുതവാൻ, ഇത് ഇത്രയും കേട്ടുല്ലോ. ശ്രുതവാം തത് അഭിപ്രേതം, ശ്രുതവാൻ തത് അഭിപ്രേതം. ശ്രുതവാൻ എന്താ കേട്ടത്? കേട്ടു. എന്താ കേട്ടത്? തത് അഭിപ്രേതം, നാരദന്റെ അഭിപ്രായങ്ങളെ. ഇവിടെ പ്രേതം എന്നുള്ളത് അഭിപ്രായം. ശ്രുതവാൻ തത് അഭിപ്രേതം, ഈ നാരദന്റെ അഭിപ്രായങ്ങളെ കേട്ടതായിട്ടുള്ള ആ ബാദരായണനായിട്ടുള്ള ഭഗവാൻ ശ്രീ വേദവ്യാസൻ തതഹ, അതിനുശേഷം നാരദൻ പറഞ്ഞതിന്റെ ശേഷം നാരദൻ പോയി. പിന്നെന്താ ചെയ്തത്? തതഹ കിം അകരോത് വിഭു, പിന്നെ എന്താണ് ചെയ്തത് ആ ഭഗവാനായിട്ടുള്ള വ്യാസൻ എന്ന് ചോദ്യം. നിർഗതേ നാരദേ സൂത ഭഗവാൻ ബാദരായണ ശ്രുതവാൻ തദഭിപ്രേതം തത കിം അകരോത് വിഭൂ. അപ്പോൾ സൂതൻ പറയാണ് രണ്ടാമത്തെ ശ്ലോകം. ബ്രഹ്മനദ്യാം സരസ്വത്യാം ആശ്രമ പശ്ചിമേ തടേ ശമ്യാപ്രാസ ഇതി പ്രോക്ത ഋഷീണാം സത്രവർദ്ധന. ബ്രഹ്മനദ്യ, ബ്രഹ്മനദിയായിട്ടുള്ള സരസ്വത്യ, അതായത് സരസ്വതി ബ്രഹ്മാവിന്റെ മുഖത്ത് ഇരിക്കുന്നു പത്നീഭാവത്തിൽ എന്നതാണ്. ഇപ്പൊ വേദം പറഞ്ഞത് ബ്രഹ്മാവിന്റെ മുഖത്തിലൂടെയാണ് ഭഗവാൻ പറയിച്ചതാണ്. അപ്പം അത് നേടുന്ന ഒരാൾക്ക് ഈ സരസ്വതിയുടെ ജ്ഞാനം കിട്ടും, സരസ്വതി ഭാവത്തിൽ കിട്ടും. സരസ്വാന്റെ പത്നി സരസ്വതി എന്നാണ്. സരസിനെ ആശ്രയിച്ച ഭഗവാനാണ് സരസ്വ. സരസിൽ, സരസ ജലാശയം, കാരണജലം. ആ കാരണ ജലത്തിൽ ശയിച്ചതായിട്ടുള്ള ഭഗവാൻ സരസ്വാൻ. ആ സരസ്വാന്റെ പത്നീപദം ഉള്ള ഭാവമാണ് സരസ്വതിക്ക്. അതുകൊണ്ട് സരസ്വതിക്ക് ആ പേര്. അപ്പോൾ ജ്ഞാനസ്വരൂപിണിയായിട്ടുള്ള ഈ സരസ്വതിയെ ബ്രഹ്മാവിന്റെ മുഖത്തിലൂടെ, തന്റെ പത്നിയാണ്, അപ്പോൾ ആ ഭാവത്തിൽ പുറത്തേക്ക് വിട്ടു. അത് ബ്രഹ്മാവിലൂടെയാണ്. അതുകൊണ്ട് അതിന് ബ്രഹ്മനദി. ആ സരസ്വതി പിന്നെ ഭൂമിയിലേക്ക് നദിയായിട്ടാണ് ഗംഗയുടെ ശാപം കൊണ്ട് വന്നത്. ഗംഗ നദിയായിട്ട് പോട്ടെ എന്ന് സരസ്വതിയെ ശപിച്ചു. അപ്പോൾ സരസ്വതി ഈ ഭാരതഭൂമിയിൽ നദിയായിട്ട് മാറി. അതുകൊണ്ട് ആ നദിക്ക് ബ്രഹ്മനദി എന്ന് പേര്. ബ്രഹ്മാവിന്റെ മുഖത്തിലിരിക്കുന്നത് കൊണ്ട്, പത്നീഭാവത്തിലിരിക്കുന്നത് കൊണ്ട്. ബ്രഹ്മനദ്യാം സരസ്വത്യാം, സരസ്വതിയുടെ ആ തീരത്ത്, നദീതീരത്ത്, ആശ്രമ, അവിടെ ഒരു ആശ്രമം കെട്ടിയിട്ടാണ് ഈ വേദവ്യാസ മഹർഷി താമസിക്കുന്നത്. പശ്ചിമേതടെ, പടിഞ്ഞാറ് ഭാഗത്ത്, അവിടെ സരസ്വതി നദിയുടെ തീരത്തിൽ ശമ്യാപ്രാസ ഇതി പ്രോക്ത, ശമ്യാപ്രാസം എന്നു പേരുള്ള ഒരു ആശ്രമം, അതാണ് പേര്. ആ ആശ്രമത്തിന്റെ പേര് ശമ്യാപ്രാസം എന്നാണ്. എപ്പോഴും സുഖത്തെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് ശമ്യാപ്രാസത്തിന്റെ പ്രത്യേകത. അവിടെ വന്നവർ മുഴുവൻ ജ്ഞാനത്തെ നേടിയിട്ടാണ് പുറത്തേക്ക് പോവുക. അപ്പോൾ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ സുഖമാണ് ഫലം. അപ്പോൾ ഈ സുഖത്തെ കൊടുക്കുന്ന സ്ഥലം എന്ന നിലയ്ക്ക് ശമ്യാപ്രാസം, അങ്ങനെ പ്രസിദ്ധിയും അതിനുണ്ട്. ശമ്യാപ്രാസ ഇതി പ്രോക്ത ഋഷീണാം, ഋഷിമാരുടെ സത്രവർദ്ധനഃ. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. അതായത് ഈ ജ്ഞാനത്തെ പകർന്നു കൊടുക്കുന്ന അനവധി മഹർഷിമാര് അവരവർക്ക് കിട്ടിയത് മുഴുവൻ മറ്റ് ശിഷ്യന്മാർക്കായാലും വേണ്ടില്ല, ഒപ്പമുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ മീത സ്ഥാനമുള്ളതായിട്ടുള്ളവരുമായിട്ട് സംവദിക്കുമുണ്ടാകുന്ന ഈ ജ്ഞാനം പകർന്നു കൊടുക്കൽ, അതാണ് സത്രം. അപ്പോൾ അനവധി ആൾക്കാർ, 12ഉം അതിൽ മീതയും ഉണ്ടെങ്കിൽ സത്രം എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ 12 എന്നല്ല, പന്തീരായിരക്കണക്കിനാണ്. അപ്പം അങ്ങനെ ജ്ഞാനത്തെ പരസ്പരം സംവദിച്ചുകൊണ്ട് പകർന്നു കൊടുക്കുന്ന ഒരു ആശ്രമം കൂടിയാണ് ഈ വേദാർത്ഥത്തെ ഇത്രയും കൂടുതൽ വിപുലമായിട്ട് രചിച്ചതായിട്ടുള്ള പറഞ്ഞതായിട്ടുള്ള വേദവ്യാസ മഹർഷിയുടെ ഈ ആശ്രമം. അത് സരസ്വതി തീരത്താണ് ശമ്യാപ്രാസം എന്നതിന് പ്രസിദ്ധി കിട്ടുകയും ചെയ്തു. അപ്പോൾ അതിനെ ഈ സത്രവർദ്ധന എന്നുള്ള രീതിയിൽ ആ പ്രദേശം അത്ര പുണ്യഭൂമിയാണെന്നർത്ഥം. ബ്രഹ്മനദ്യാം സരസ്വത്യാമാശ്രമ പശ്ചിമേ തടേ ശമ്യാപ്രാസ ഇതി പ്രോക്ത ഋഷീണാം സത്രവർദ്ധന. ബ്രഹ്മനദ്യാം ബ്രഹ്മനദിയായിട്ടുള്ള സരസ്വത്യാം സരസ്വതി നദിയുടെ പശ്ചിമേ തടേ പടിഞ്ഞാറേ തീരത്തില് ഋഷീണാം കിഴക്കോട്ട് നോക്കിയിട്ടാണ് അവർ ഇരിക്കുക. അതാണ് പശ്ചിമ ഭാഗത്തിലെ പടിഞ്ഞാറ് ഭാഗത്ത് ഈ ഋഷീണാം സത്രവർദ്ധന, ഋഷികളുടെ ഈ പരസ്പരം ജ്ഞാനത്തെ പകർന്നു കൊടുക്കുക എന്ന ആ ഭാവത്തെ, ജ്ഞാനം സ്വീകരിച്ചാലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. എവിടുന്നൊക്കെയാണ് ഇവർ ജ്ഞാനം സ്വീകരിച്ചതെന്ന് പറയാൻ പറ്റില്ല. അവിടെ നിന്നും ജ്ഞാനം സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും അത് പരസ്പരം പങ്കുവയ്ക്കുകയാണ് ഇനി. അതാണ് സത്രവർദ്ധന. അപ്പൊ അങ്ങനെയുള്ള ഈ ഋഷീണ എന്ന് പ്രത്യേകം പറഞ്ഞു, മുനീനാം എന്നല്ല പറഞ്ഞു. മുനീനാം ഉണ്ട്, ബ്രാഹ്മണാനാം വിപ്രാണാം മറ്റേ മുനീനാം ഭക്താനാം ഇങ്ങനെ പലതുമുണ്ട്. ഋഷി എന്ന് പറയുന്നത് ഓരോ ഋക്കുകളിൽ നിന്നും അധികമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കുന്ന ഭാവമുണ്ട്. ഒരേ ശ്ലോകത്തിൽ തന്നെ മറ്റൊരർത്ഥം കണ്ടുപിടിക്കുമ്പോൾ അത് ഋഷിയാണ്. നമ്മൾ ഗ്രന്ഥത്തിൽ അതിന്റെ ഒരു വാച്യാർത്ഥം മാത്രം കൊടുക്കുമ്പോൾ അതല്ലാതെ കണ്ടുള്ള അർത്ഥം പറയുമ്പോൾ അത് കണ്ടുപിടിക്കപ്പെട്ടതായിട്ടുള്ള അർത്ഥമാണ്. ഡിക്ഷണറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സാന്ദർഭികമായിട്ടും ഇവിടെ പ്രയോഗിക്കേണ്ടതല്ലാത്തതായിട്ടുള്ള അർത്ഥം കൂടി നമുക്കതിന് കിട്ടും. നേരെ വിപരീതമായിട്ടുള്ള അർത്ഥം കൂടി കിട്ടാറുണ്ട്. ചിലപ്പോൾ ഒരേ വാക്കാണ്, പക്ഷേ നേരെ വിപരീതമാണ് അർത്ഥം.
ആ എന്ന് പറഞ്ഞാൽ ശരി, ഞാൻ ഏറ്റു എന്നാണ്. ആ ആ എന്ന് പറഞ്ഞാൽ സംശയമായി. ആ ആ ആ ആ ആ ആ തരില്ല എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ നേരെ വിപരീത അർത്ഥം. അപ്പോൾ സ്വരങ്ങൾ പഠിച്ചാൽ പോലും സ്വരങ്ങളുടെ സ്ഥാനത്തിനനുസരിച്ചടക്കം അർത്ഥത്തിന് വ്യത്യാസം വരും. അപ്പം അങ്ങനെ പലതും വിശകലനം ചെയ്തിട്ട് ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന, പരസ്പരം ഈ ജ്ഞാനത്തെ സ്വീകരിക്കാൻ തയ്യാറുള്ള വലിയ ആചാര്യന്മാരും ചെറിയ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കും. ഏറ്റവും വലിയ ഒരു കാര്യമാണ്, നമ്മൾ സാധാരണ ചെറിയവൻ പറഞ്ഞാൽ ചെവിട്ട് പോകണമെന്നാണല്ലോ പറയുക. ഇവിടെ ഈ ഗുരുത്വം എന്നുള്ളത് ചെറിയ ആൾക്കാർ പറഞ്ഞത് കേൾക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന വലിയവര്. പുരാണങ്ങൾ മുഴുവൻ അങ്ങനെയാണ്. ഇന്നത്തെ സമ്പ്രദായത്തിലെ ആചാര്യ സമ്പ്രദായം ശരിയല്ല, ഞാനതിനെ ഇഷ്ടപ്പെടുന്ന ആളല്ല. ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ആചാര്യൻ അതല്ല പറയാ. അപ്പോൾ ആ ഒരു ഒരു അതൊരു ധാർഷ്ട്യമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഗുരു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അതാ, തൻ്റെ ഉള്ളിലുള്ള എല്ലാ ജ്ഞാനത്തെയും ശിഷ്യന് പകർന്നു കൊടുക്കുന്നവൻ മാത്രമാണ് ഗുരു. ഗുരുവിന് അറിവ് വേണമെന്നില്ല, എന്താണോ ഉള്ള അറിവ്, മഹാജ്ഞാനി ആയിക്കൊള്ളുന്നില്ല, ഉള്ള അറിവിനെ മുഴുവനായിട്ട് പകർന്നു കൊടുക്കുന്നയാളാണ് ഗുരു. അല്ലെങ്കിൽ അയാൾ ഗുരുവല്ല. ആചാര്യനാവാനൊക്കെ പറ്റും, ആചരിക്കുന്ന ഒരു ഭാവം ഉണ്ടെങ്കിൽ ആചാര്യനാവാം. അപ്പം ഇന്നിപ്പോൾ ആചാര്യനും ഇല്ല, ഗുരുവില്ല. അതൊരു വലിയ പ്രോബ്ലമാണ്. നമ്മൾ വിചാരിക്കണേക്കാൾ കനുണ്ട് ഈ കാര്യത്തിന്. ഒരു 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 ആചാര്യനോട് അദ്ദേഹത്തിന് അറിയുന്ന ഒരു കാര്യം ചോദിച്ചു നോക്കൂ, പേറ്റന്റാ, സർവം പേറ്റന്റാണ്. അപ്പോൾ ആ ഒരു സമ്പ്രദായം ഈ ഇത്രയും കൂടുതൽ അബദ്ധം ഈ പുരാണത്തെ ആശ്രയിക്കാത്തതുകൊണ്ടാ. പുരാണത്തെ ആശ്രയിച്ച ഒരാൾക്ക് അതിൽ താൽക്കാലികമായിട്ടുള്ള അപ്പോൾ അയാൾ ചോദിച്ചതൊക്കെ പറയുന്നേ എന്ന് തോന്നും, ഒരു ലഘുത്വം തോന്നും. ആ ലഘുത്വമാണ് ഈ ഗുരുവിൻ്റെ ഗൗരവം. ഗുരുവിൻ്റെ ഈ ഒരു പ്രവൃത്തിയാണ് ഗുരുവിൻ്റെ ഗൗരവം. അതിനെ അറിയാത്തവരാണ് ഇന്ന് ശിഷ്യന്മാർ. അപ്പം അതൊരു വലിയ പ്രശ്നമാണ്. ശമ്യാപ്രാസത്തിൽ സത്രവർദ്ധന എന്നാണ് പറഞ്ഞേക്കണം. ഏറ്റവും ചെറിയ കുട്ടികൾക്ക് ഒരു പക്ഷേ എന്തെങ്കിലും ഒരു അറിവ് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും, അത് കേൾക്കാൻ ഈ ഗുരുക്കന്മാർ തയ്യാറാണ്. അതിൽ കൂടുതൽ വലിയൊരു ജ്ഞാനം കിട്ടാനില്ല അവരെ. അപ്പോൾ ഏറ്റവും ചെറിയ ഭാവത്തിൽ എപ്പോഴാണോ, ഏറ്റവും താഴ്ന്ന ഭാവത്തിൽ എപ്പോഴാണോ ഗുരു എത്തുന്നത്, അയാൾക്കേ ഗുരുസ്ഥാനത്തിരിക്കാൻ അർഹതയുള്ളൂ, അല്ലാത്തൊരു ഗുരു അല്ല. ഇന്ന് നടക്കുന്നത് മുഴുവൻ ഈ മുകളിലിരിക്കുന്ന സ്റ്റേജിലിരിക്കുന്നയാൾ മഹാകേമനും അയാളെ ഇങ്ങനെ നമസ്കരിച്ചും കൊണ്ടും അങ്ങനെയാണ് നമ്മൾ എല്ലാ സദസ്സിലും കാണാം. ഈ മുകളിലിരിക്കുന്ന ആള് ഒരു തവണ പോലും ഈ സദസ്സിലിരിക്കുന്നവരെ നമസ്കരിക്കുന്നത് കാണാറോ ഇല്ല.
അത് ഈ അർത്ഥത്തിൽ അവർക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. അഭിമാനം, ഞാൻ കേമനാണ് എന്നുള്ള ആ ബോധം, ആ ബോധം എന്നാണോ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാവുന്നത്, അങ്ങനത്തെ ഒരാൾക്ക് മാത്രമേ മുക്തി ഭഗവാൻ കൊടുക്കുന്നുള്ളൂ. അത് ശമ്യാപ്രാസത്തില് സത്രവർദ്ധന എന്നുള്ള രീതിയിലാണ് ആ വ്യാസൻ തനിക്ക് കിട്ടിയ അറിവ് മുഴുവൻ കൊടുക്കുകയാണ്. നാരദൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പൊ ഇനി താൻ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്ന് സ്വയമേവ ചിന്തിച്ചു. അപ്പൊ അതിന്റെ ആമുഖം തൊട്ടാണ് പറയണത്. ബ്രഹ്മനദ്യാം സരസ്വത്യാം ആശ്രമ പശ്ചിമേതടെ. അപ്പൊ സരസ്വതിയുടെ നദി ആ തീരത്ത് വെക്കാനുള്ള കാരണമുണ്ട്. കാരണം വേദം ഇങ്ങനെയാണ് വന്നത്, അതുകൊണ്ടാണ്. മാത്രമല്ല അത് ശമ്യാപ്രാസം ഇതി പ്രോക്ത അങ്ങനെ പറയപ്പെട്ടു, പ്രസിദ്ധമായി. ഋഷീണാം സത്രവർദ്ധന. അപ്പൊ അവിടെ സംഘം കൂടിക്കൂടി വരിക. എത്രത്തോളം ഋഷിമാര് എന്തെങ്കിലും ഒരു ജ്ഞാനം വന്നു വെച്ചാൽ അത് ഇവിടെ വന്ന് പ്രയോഗിക്കും. അപ്പൊ അത് ശരിയാണെങ്കിൽ, ഇപ്പൊ ഈ ചെറിയ ശിഷ്യൻ പറഞ്ഞു, അത് ഗുരുവിന് അറിയാവുന്ന കാര്യമാണെങ്കിൽ അത് ശരി. ഒരു പക്ഷേ ശിഷ്യന് അറിയാത്ത കാര്യം കൂടുതലുണ്ടെങ്കിൽ ഗുരു അത് തിരിച്ച് ശിഷ്യനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ശിഷ്യൻ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ, ഗുരു കൂടുതൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ശിഷ്യന്റെ അത് ഗുരു സ്വീകരിക്കും. അതേപോലെ തന്നെ ഗുരുവിൽ എന്തൊക്കെയുണ്ടോ ശിഷ്യൻ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ശിഷ്യന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ആ ശമ്യാപ്രാസ ആശ്രമത്തില് ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്നും അവിടെ വിദ്യ പ്രദാനം ചെയ്യപ്പെടും. അവിടെ ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയാണ്, തസ്മിൻ സ്വ ആശ്രമേ വ്യാസോ ബദരീഷണ്ഡമണ്ഡിതേ ആസീനോപ ഉപസ്പൃശ്യ പ്രണിദധ്യൗ മനഃസ്വയം. ബദരീഷണ്ഡമണ്ഡിതേ, ബദരി മരം, ബദരിവനം. അത് ആ മരം എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല, ബദരി അത്രേ അറിയുള്ളൂ. അത് അവിടെ പോയവർക്കൊക്കെ അറിയാം, അത്രയേ ഉള്ളൂ. ആയിക്കോട്ടെ, ബദരി വനം, അതിനെ കുറിച്ച് ചർച്ച ആവശ്യമില്ല. കാരണം അവിടെ പോയവർക്ക് എല്ലാവർക്കും ആ മരം എന്താണെന്ന് അറിയാം. ബദരി മരങ്ങളാൽ അലങ്കരിക്കപ്പെട്ടതായിട്ടുള്ള ബദരി ഷണ്ട് മണ്ഡിതേ, മണ്ഡനം ചെയ്യാൻ വെച്ചാൽ അലങ്കരിക്കുക എന്നുള്ള അർത്ഥം. അപ്പോൾ ധാരാളം ബദരി മരങ്ങൾ അവിടെയുണ്ട്. ആ ബദരി മരങ്ങൾ അതിന്റേതായിട്ടുള്ള, അപ്പം എല്ലാ മരങ്ങളും ഒരേപോലെയല്ല. നമുക്കറിയാം ചില മരങ്ങളുടെ ഒരു ഷേപ്പ് അത് വളരെ കൂടുതൽ ഇഷ്ടപ്പെടും, ചില മരങ്ങളുടെ ഷേപ്പ് നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ല. ചില മരങ്ങളുടെ ഈ ഷേപ്പ് നമുക്ക് ഉപദ്രവവുമാവും. ഇപ്പോൾ അടുത്തൊരു മരം നിൽക്കണു, ആ മരത്തിന്റെ കൊമ്പ് നമ്മുടെ പേരപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് നമുക്ക് തണുപ്പ് കിട്ടുമെങ്കിലും മരത്തിലുള്ള കായ നമുക്ക് പൊട്ടിക്കാൻ പറ്റുമെങ്കിലും അത് പെരയ്ക്ക് ദോഷമാണെങ്കിൽ നമ്മൾ ആ കൊമ്പിനെ വെട്ടിക്കളയുക ചെയ്യാം. കൊമ്പ് വെട്ടിയാൽ പോരാ, മരം തന്നെ വെട്ടണം വെച്ചാൽ മരം നമ്മൾ വെട്ടും.
മരം നമുക്ക് ഇഷ്ടമല്ലായിട്ടല്ല, പക്ഷേ നമ്മൾ ഏതിനാ പ്രാധാന്യം കൊടുക്കേണ്ടത് അതാണ്. അപ്പോൾ ഇവിടെ മണ്ഡിതമാണ്. ഈ ബദരി മരങ്ങൾ ആ മറ്റേ ഈ ആശ്രമത്തെ വളരെയധികം അലങ്കരിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഈ ആശ്രമത്തിന് ദോഷം ചെയ്യാത്ത രീതിയിലാണ്, അതുകൊണ്ട് അത് അലങ്കാരമാണ്. അപ്പോൾ ബദരീ ഷണ്ഡമണ്ഡിതേ, പിന്നെയോ തസ്മിൻ സ്വേ ആശ്രമേ, ബാദരായണന്റെ വ്യാസന്റെ ആശ്രമത്തിൽ അവിടെ ആസീനഹ, അവിടെ ചെന്നിരിക്കുകയാണ്. എങ്ങനെയായിരിക്കണത്? വ്യാസഹ, വ്യാസൻ അപ ഉപസ്പൃശ്യ, ജലത്തെ തൊട്ടിട്ട്, സരസ്വതി നദിയിലെ ജലത്തെ ഇപ്പോൾ തൊട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അവിടെ കാല് കഴുകി ആചമിച്ചു, ഉപസ്ഥാനോ എന്താ വെച്ചാൽ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഈ ആശ്രമത്തിൽ വന്ന് ആ പീഠം എന്താ വെച്ചാൽ അതിൽ ഇരുന്നു. ഇങ്ങനെയാണ്. അപ്പോൾ അപ ഉപസ്പൃശ്യ, ആ ഒരു സൂചന മാത്രമേ ഉള്ളൂ. കാല് കഴുകുക, മുഖം കഴുകുക, ആചമിക്കുക, തർപ്പിക്കുക, ഉപസ്ഥാനം കഴിക്കുക, ഇതൊക്കെ ഈ ഉപസ്പൃശ്യ എന്നുള്ളൊരൊറ്റ വാക്കിലുണ്ട്. തൊട്ടു എന്ന് മാത്രമേ ഇതിൽ അർത്ഥമുള്ളൂ. അപ്പം അങ്ങനെ സ്പർശിച്ചിട്ട് സ്വയം മനഃ പ്രണിദധ്യൗ, മനസ്സിനെ ഉറപ്പിച്ച് നിർത്തുക. പ്രണിദധ്യൗ, എന്തെങ്കിലും ഒരു വസ്തുവിൽ ഏകാഗ്രഭാവത്തോട് കൂടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് സജ്ജമാക്കുക. ഇങ്ങനെ വിചിന്തനം ചെയ്യാൻ വേണ്ടിയിട്ട്, മനനം ചെയ്യാൻ വേണ്ടിയിട്ട്, പുതിയതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അതിനെ മനസ്സിനെ തയ്യാറാക്കണം. മനസ്സിനെ തയ്യാറാക്കാതെ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ തയ്യാറാക്കൽ നടത്തി സ്വയം മനസ്സിനെ ഒരു സജ്ജമാക്കാൻ വേണ്ടിയിട്ട്, ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് മനനം ചെയ്യാൻ വേണ്ടിയിട്ട് ആ മനസ്സിനെ തയ്യാറാക്കി. തസ്മിൻ സ്വ ആശ്രമേ വ്യാസഃ, തസ്മിൻ അതേ ആശ്രമത്തിൽ, എവിടെയാ, ആരുടെ ആശ്രമത്തിൽ? ഈ വ്യാസന്റേതായിട്ടുള്ള ശമ്യാപ്രാസം എന്ന ആ സരസ്വതി നദിയുടെ പടിഞ്ഞാറേ തീരത്തുള്ള, കിഴക്കോട്ട് നോക്കിയിട്ടായിരിക്കണം, അതാണ് ഇപ്പോൾ സൂര്യനെ നോക്കണം, അതിനൊക്കെ അതുണ്ടേ. പരീക്ഷിത്തിരിക്കുന്നത് ഗംഗാ നദിയുടെ തെക്ക് ഭാഗത്താണ്. വടക്കോട്ട് നോക്കിയിട്ടിരുന്നു എന്നാ മുക്തി മാർഗം, കിഴക്കോട്ട് നോക്കിയിരുന്ന ജ്ഞാനമാർഗ. അപ്പോൾ ഇവിടെ ജ്ഞാനമാണ് കിട്ടണത്. വടക്കോട്ട് നോക്കിയിരിക്കുമ്പോൾ മുക്തി, കിഴക്കോട്ട് നോക്കിയിരിക്കുമ്പോൾ ജ്ഞാനം, അങ്ങനെയാണ്. പടിഞ്ഞാട്ട് നോക്കിയിരിക്കുമ്പോൾ സ്വതേ ഭഗവത് അനുഗ്രഹം എന്നാ പറയുക. ശൈവ വൈഷ്ണവ ശാക്തേയ അനുഗ്രഹത്തെ നേരിട്ട് കിട്ടാൻ ഏറ്റവും എളുപ്പം പടിഞ്ഞാറ് നോക്കിയിരുന്നാലാണ് എന്നൊരു കഥയുണ്ട്. അതേപോലെ തെക്കോട്ട് നോക്കിയിരിക്കുകയാണെങ്കിൽ അത് യമപേടി തീർക്കാതിരിക്കാൻ, യമപേടി വരാതിരിക്കാൻ, യമപേടി തീർക്കാൻ.
അതായത് യമനെ, കാലനെ, ധർമ്മദേവനെ പൂജിക്കുക എന്ന അർത്ഥത്തിൽ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തെക്കോട്ട് തിരിഞ്ഞിട്ട്. അത് സാധാരണ ആരും പതിവില്ല, തെക്കോട്ട് തിരിഞ്ഞിട്ട് ഒരു പൂജ പതിവില്ല, ഭയന്നും കൊണ്ടാണ് ഇരിക്കാറ്. അതിന്റെ കാരണം ഇതാണ്, നമുക്ക് അത് അത്ര എളുപ്പമല്ല. എപ്പോഴാണ് ഈ കാലനോ അല്ലെങ്കിൽ യമനോ നമ്മളെ ശ്രദ്ധിക്കുക എന്ന് പോലും നമുക്കറിയില്ല. ധർമ്മദേവൻ മാത്രമേ എപ്പോഴും ശ്രദ്ധിക്കുള്ളൂ. അപ്പോൾ ധർമ്മദേവൻ സദാസമയത്തും ധ്യാനത്തിലാണ്. ധർമ്മദേവനെ ഉണർത്തിയിട്ട് ഈ ധ്യാനം, അപ്പോൾ അപ്പോഴേക്കൊക്കെ ഇവിടെ കാലകിങ്കരന്മാർ എന്തെങ്കിലും ചെയ്താൽ നമ്മളറിയില്ല. അപ്പോൾ തെക്കോട്ട് നോക്കലധികം പതിവില്ല, മറ്റു മൂന്ന് ദിക്കിലേക്കും പതിവുണ്ട് ഇനി. ഏതായാലും വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന മാരിയമ്മ പോലെയുള്ള ദേവിമാരുണ്ട്. അവിടെ നമ്മൾ ലേശം തെക്കോട്ട് തിരിഞ്ഞിട്ടാ ചെയ്യുക. മാരിയമ്മ ഈ ഒരു ഭാവത്തെ നമുക്ക് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ആ തെറ്റുകളെ പരിഹരിക്കാൻ ഒരു പ്രത്യേക രീതിയിൽ അനുഗ്രഹിക്കുന്ന ദേവിയാണ്, കാളീരൂപമാണ് മാരിയമ്മ. അപ്പോൾ അത് തെക്കോട്ട് കുറച്ച് തെക്കോട്ടും കിഴക്കോട്ടും അഗ്നികോണിലേക്ക് തിരിഞ്ഞിരുന്നിട്ടാണ് പൂജാരി പൂജിക്കുക. അപ്പോൾ ഈ ഒരു ഭാവം വരും. ജ്ഞാനത്തോട് കൂടിയിട്ട് ആ പാപത്തെ മുഴുവൻ നശിപ്പിക്കുന്നതായിട്ടുള്ള ഈ യമനെയും മറ്റേ ധർമ്മദേവനെയും കാലനെയും പൂജിക്കുന്നതായിട്ടുള്ളൊരു ഭാവം, അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ ഈ ദേവി തരും. പ്രത്യേകിച്ച് കലികാല ദേവതയാണ്. അപ്പം അതുകൊണ്ട് എന്തായാലും തരും. അപ്പം ഇങ്ങനെ പ്രണിതധ്യവും മനസ്സിനെ ഇങ്ങനെ നിർത്തണം. എന്നാലേ നമുക്ക് ഈ അതുകൊണ്ടാണ് അപ്പോൾ നമ്മൾ ഒരു പൂജ തുടങ്ങേണ്ട മുന്നേ ആദിത്യം അംബികാം വിഷ്ണു ഗണനാഥം മഹേശ്വരം വന്യം ച എന്നൊരു നിയമമുണ്ട്. ഇത്രയും ദേവതമാരെ നമ്മൾ പൂജിച്ചാലേ ഈ പൂജ ചെയ്യാനുള്ള അർഹത കിട്ടൂ എന്നാണ്. അപ്പം അതൊക്കെ ഇവിടെ ഉപസ്ഥാനം കൂടി കഴിഞ്ഞ് വന്നിരുന്നു സ്വസ്ഥനായി എന്ന് പറയാം. ഉപസ്പൃശ്യ, ഈ സരസ്വതി നദിയുടെ ജലത്തിലെ പുണ്യം മുഴുവൻ സ്വീകരിച്ചുകൊണ്ട് മനസ്സിനെയും ശരീരത്തെയും സ്വസ്ഥമാക്കിക്കൊണ്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ആശ്രമത്തിൽ ഇരുന്നു. അതാണ് തസ്മിൻ സ്വ ആശ്രമേ, ആ വ്യാസാശ്രമത്തില് ശമ്യാപ്രാസത്തില് സ്വന്തം ആശ്രമത്തില് വ്യാസഹ ബദരീഷണ്ഡമണ്ഡിതേ, ഈ വ്യാസൻ ബദരി മരങ്ങളാൽ അലങ്കൃതമായിരിക്കുന്ന, അപ്പോൾ തണുപ്പുണ്ട്, നല്ല ശീതളിമുണ്ട്, അതേപോലെ പക്ഷിമൃഗാദികള്, സസ്യലതാദികള്, ഈ വണ്ട തൊട്ടുള്ള കാര്യങ്ങള് എല്ലാവരും, ഇപ്പൊ സരസാന്ന് വെച്ചാൽ വളരെ അടുത്ത്, അപ്പൊ ഇങ്ങനെ പലതും ഒരു ടോട്ടൽ സർവകാല സുഖാവഹം അങ്ങനെയുള്ളൊരു ആശ്രമമാണ്. ആ ആശ്രമത്തില് ആസീനഹ ഇരിക്കുന്നതായിട്ടുള്ള അദ്ദേഹം അപ ഉപസ്പൃശ്യ, അപ എന്ന് പറഞ്ഞാൽ ജലത്തെ, ജലത്തെ തൊട്ട് ആചമനാദി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പ്രണിതധ്യവും നല്ലോണം സജ്ജമാക്കി, എന്താണ് ഏകാഗ്രമാക്കി മനസ്സിനെ ഒരുത്തിരി കൊണ്ടിരുത്തി. എവിടെ കൊണ്ടിരുത്തിയത്? ഭഗവാങ്കൽ കൊണ്ടിരുത്തിയെന്ന് സാർ. അതാണ് മനഃ സ്വയം, അങ്ങനെ സ്വയം മനസ്സിനെ ഒരു പ്രാണായാമാദികളൊക്കെ ചെയ്ത് അങ്ങനെ ശുദ്ധമാക്കി വെച്ചു.
തസ്മിൻ സ്വ ആശ്രമേ വ്യാസോ ബദരീഷണ്ഡമണ്ഡിതേ ആസീനോപ ഉപസ്പൃശ്യ പ്രണിദധ്യൗ മനസ്വയം. നാലാമത്തെ യോഗം. ഭക്തിയോഗേന മനസി സമ്യക് പ്രണിഹിതേ മലേ അപശ്യൽ പുരുഷം പൂർവം മായാം ച തതുപാശ്രയാം. അതാണ് നേരത്തെ നാരദൻ ഇതൊക്കെ ചെയ്തു. അപ്പൊ നാരദൻ അത് എന്തൊക്കെയാ ചെയ്തത് എന്നുള്ളത് പറഞ്ഞില്ല. അത് പറഞ്ഞപ്പോ ഇവിടെ എല്ലാ മഹർഷിമാരും എല്ലാ ശിഷ്യന്മാരും ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ വ്യാസൻ ഇതാണ് ചെയ്തത്, നാരദനും അതന്നെയാ ചെയ്തേർന്നത്, ചെയ്തു എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് നാരദനറിയാം, വ്യാസനറിയാം, എല്ലാ ഋഷിമാർക്കും അറിയാം, ശിഷ്യന്മാരും അങ്ങനെ ചെയ്യണം എന്നുള്ളത് അവർ പറയുകയും ചെയ്യും. അതാണ് എന്താണ് ഭക്തിയോഗേന, ഭക്തിയോട് കൂടിയിട്ട് വേണം. എന്താ ഭക്തി? സ്നേഹ, വിനയ, ശുശ്രൂഷ, സമർപ്പണാദി കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഈ 27 നല്ലതും അല്ലെങ്കിൽ 36 നല്ലതും ചെയ്യണം. മനസ്സ് അങ്ങനെയാണ് വേണ്ടത്. ഈ മുക്തി ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഭാവത്തിൽ ഇത് എൻ്റെ കടമയാണ്, കർത്തവ്യമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് ചെയ്യുന്നതായിട്ടൊരു ഭാവം അത് വേണം. അങ്ങനെ ഭക്തി യോഗേന, പിന്നെയോ അമലെ ഏറ്റവും നിർമ്മലമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ഭാവത്തിൽ സമ്യക് എങ്ങനെയാണോ വേണ്ടത് അതേപോലെ. നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്. ഇന്ന പ്രവൃത്തി ചെയ്തിട്ട് ഇന്ന പ്രവൃത്തി, സ്നാനം കഴിഞ്ഞിട്ട് വേണം പൂജാവിധികൾ. നമ്മൾ നേരത്തെ പറഞ്ഞു, ആദിത്യം അംബികാം വിഷ്ണു ഗണനാഥം മഹേശ്വരം അന്യഞ്ച കഴിഞ്ഞിട്ട് വേണം പൂജയ്ക്ക് അർഹത നേടാൻ. അപ്പം ഇങ്ങനെ ഓരോന്നും ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോളിനനുസരിച്ച് സമ്യക് വേണ്ട വിധം പ്രണിഹിതേ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്ന ഇതാണ് വേണ്ടത് എന്ന രീതിയിൽ നാരദൻ ഇപ്രകാരത്തിലാണോ ഇത് പറഞ്ഞത്. അപ്പോൾ ഇനി അതിന് വേണ്ട കുറേ തയ്യാറെടുപ്പുകളുണ്ട്. ആ തയ്യാറെടുപ്പുകളെ മുഴുവൻ വേണ്ട വിധത്തിൽ തന്നെ ചെയ്തു. ചെയ്തിട്ട് മനസ്സി, അതെങ്ങനെയാ മനസ്സുകൊണ്ടൊക്കെ ഉറപ്പിക്കുക, ഇങ്ങനെ ശുദ്ധമാക്കിയിട്ട് അവിടെ ഒരു ശുദ്ധിയും കൂടി വരുന്നുണ്ട്. മനഃശുദ്ധി നിർമ്മലമാക്കി തീർത്തു. അത് വേണ്ട രീതി അങ്ങനെ തന്നെ വെച്ചതിൻ്റെ ശേഷം പൂർവം ആദ്യമായിട്ട് പുരുഷം ഈശ്വരനെ, ആദ്യം നമ്മളെന്താ ചെയ്യുക, എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, രാവിലെ ഈശ്വരനെ ഒന്ന് ധ്യാനിക്കും. എന്ന കൂട്ടത്തിൽ ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇതിനൊരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം ഈശ്വരനെ ഒന്ന് ധ്യാനിക്കും. അങ്ങനെ അപ്പോൾ ആദ്യം എന്താ ചെയ്തത്, ഈ അഭിവാദ്യം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒടുക്കം മൂലമന്ത്രത്തെ ഛന്ദസ്സോട് കൂടിയിട്ട് ജപിച്ച് ഈശ്വര ധ്യാനത്തോട് കൂടിയിട്ട് പിന്നെയാണ് എന്ത് ചെയ്യാനുള്ളൂ, ഈ ഭഗവാനെ നമ്മൾ പൂജിക്കാൻ വേണ്ടിയിട്ടുള്ള തുടക്കം ആവണുള്ളൂ എന്ന് സാരം. അപ്പോൾ അതുവരെയുള്ളത് സെൽഫാ, അവനവൻ്റെയാണ്. അപ്പോൾ സ്വന്തം ശുദ്ധിക്ക് വേണ്ടിയിട്ട് എന്താ വെച്ചാൽ അതൊക്കെ ചെയ്തു. എന്നിട്ടോ പൂർവം പുരുഷം തത് ഉപാശ്രയം, അദ്ദേഹത്തിനെ, ആ ഭഗവാനെ ആശ്രയിക്കുന്ന ഒരു ഭാവം ഞാൻ ആദ്യം എന്നിൽ ഉണ്ടാക്കണം. എനിക്ക് അനന്യശരണാഗതി ഭഗവാനിൽ മാത്രമാണ് ഉള്ളത് എന്ന് ഞാൻ ബോധ്യപ്പെടുക, സ്വയമേ ബോധ്യപ്പെടുക. പിന്നെ പ്രവൃത്തിയിലൂടെ അത് ഭഗവാനെ അറിയിക്കുക. ഇതാണ് വേണ്ടത്. അപ്പോൾ ഇതിന് ആദ്യം മനസ്സിനെ ശുദ്ധമാക്കി അനന്യ ശരണാഗതിയാണെന്ന് ഞാൻ സ്വയം ഉറപ്പുവരുത്തി. ഇനി ആ ഭഗവാനെ ഇപ്രകാരത്തിൽ നന്നായിട്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മായാം ച അപശ്യത്, ഭഗവാന്റേതായിട്ടുള്ള മായയെയും കണ്ടു എന്നാണ്. ഭഗവാനെ ആശ്രയിക്കുന്നതായിട്ടുള്ള മായ അത് എന്നെയും പെടുത്തിയിട്ടുണ്ട്. എന്താ കാരണം? ഞാൻ ഈ പ്രകൃതിയിൽപ്പെട്ടതാ, പ്രകൃതി അംശം ആണ്. അപ്പൊ ആ പ്രകൃതി അംശത്തിലിരിക്കുന്ന ഈ ജീവൻ ഇപ്പോൾ പ്രകൃതിയോട് ചേർന്നിരിക്കുന്ന ഒരവസ്ഥയിൽ ഭഗവാന്റേതായിട്ടുള്ള മായയാകുന്ന ഈ മിഥ്യ എന്നെയും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മായയെ കൂടി ഒന്ന് കണ്ടു, ഭഗവാനെയും കണ്ടു, മായയെയും കണ്ടു. ആദ്യം ഭഗവാനെ സ്മരിച്ചു, പിന്നെ മായയെ കണ്ടു. ഇനി മായയിൽ നിന്നും മറികടക്കുകയാണ് വേണ്ടത്. അതിനെന്തൊക്കെ വേണം എന്ന് സ്വയമേവ മനനം ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഭക്തിയോഗം കൊണ്ട് നമ്മിലുള്ള നെഗറ്റീവ്സിനെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അത് മുഴുവൻ ഇല്ലാണ്ടാക്കിയാലാണ് മനസ്സ് ശുദ്ധമാവുക. ശരീരം ശുദ്ധമാക്കിയിട്ട് അങ്ങോട്ട് വന്നത്. അപ്പോൾ മനസ്സ് ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം ചെയ്തു. അതിനുശേഷം മനസ്സ് ഒരു കാര്യത്തിൽ ഉറപ്പിച്ചു. ഏതിലാ ഉറപ്പിച്ചത്? പൂർവം ഭഗവാനിൽ, ഭഗവത്വത്തിൽ, ഭഗവത് ലീലകളിൽ, ഇങ്ങനെ ക്രമേണയായിട്ട് മുകളിലേക്ക് പോകണം. അപ്പോൾ ഇതിൽ ആദ്യത്തെയാണ് മായ. അപ്പോൾ ഭഗവാനിൽ ഉറപ്പിച്ചതിന്റെ ശേഷം ഇനി എന്താ വേണ്ടത്? ആ ഭഗവാനെ ആശ്രയിച്ചതായിട്ടുള്ള എന്നെ പിടികൂടിയ, ഭഗവാനെ പിടികൂടില്ല, എന്നെ പിടികൂടിയ അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ പിടികൂടിയ ആ മായയെ കൂടി ചിന്തിച്ചു. ഭക്തിയോഗേന മനസി, ഭക്തിയോഗം കൊണ്ട് ഈ മനസ്സിൽ മനോബുദ്ധി അഹങ്കാര ചിത്തം കൂടിയതാണ് മനസ്സ്, അത് ടോട്ടലാ. അപ്പൊ അങ്ങനെയുള്ള ആ മനസ്സിൽ സമ്യക്ക് വേണ്ട വിധത്തിൽ ക്രമേണയായിട്ട് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, ഒരു ഇഷ്ടിക വെച്ചിട്ടാണല്ലോ അടുത്ത ഇഷ്ടിക വെക്കുക, അങ്ങനെ അതിന്റെ അടുത്ത ഇഷ്ടിക, അതിന്റെ അടുത്ത ഇഷ്ടിക, അങ്ങനെയാണല്ലോ വെക്കുക എന്ന കൂട്ടത്തിൽ ഓരോ പ്രവർത്തികളും ഇന്ന രീതിയിൽ വേണമെന്ന് പ്രീ പ്ലാൻഡ് അങ്ങനെ നിശ്ചയിച്ചു. അങ്ങനെ പ്രണിഹിതേ, എത്രത്തോളം അതിനെ ഉറപ്പിക്കണോ അത്രത്തോളം അതിനെ ഉറപ്പിച്ചു വെച്ചു. എന്നിട്ടോ അമലെ, ഏറ്റവും നിർമ്മലമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള, ഇനി ഇത്രയും ശുദ്ധാവില്ല, അങ്ങനെ ശുദ്ധാക്കിയിട്ടുള്ള മനസ്സിനെ ഉറപ്പിച്ചതിന് ശേഷം ആ പശ്യത് കണ്ടു, മനസ്സിൽ കണ്ടു. എങ്ങനെയാ കണ്ടത്? ക്രമേണ ക്രമേണയായിട്ട് സ്വയമേവ നമ്മൾ സങ്കല്പം ചെയ്തു, അങ്ങനെ കണ്ടു എന്നാണ്. നാരദന് ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷമായ രീതിയിലല്ല, ഇവിടെ ക്രമേണ ക്രമേണയായിട്ട് ആ ധ്യാനയോഗത്തിലൂടെ പാദാദികേശോ കേശാദിപാദോ ചിന്തിച്ചു.
അതിന്റെ പാർഷദം മുഴുവൻ, പാർഷദരെ മുഴുവൻ കണ്ടു. അപ്പോൾ ഒരു നാരായണനെ, അനന്തപത്മനാഭനെ കണ്ടു. ഇങ്ങനെയോ അതിൽ ഏത് രൂപ വേണ്ട വെച്ചാൽ അത് മുഴുവൻ പൂർണ്ണത വേണം ഇവിടെ, കാരണം വ്യാസൻ പൂർണ്ണനാണ്. അതുകൊണ്ട് ആ പൂർണ്ണഭാവത്തിൽ അപശ്യത് പുരുഷം ആദ്യം പൂർവം, അപശ്യത് പുരുഷം പൂർവം, പൂർവം പുരുഷം അപശ്യത്, ഏറ്റവും ആദ്യം ആ പുമാനെ കണ്ടു. എന്നിട്ടോ ഒപ്പം അടുത്ത the next മായാം ച, ഭഗവാന്റേതായിട്ടുള്ള ഈ മായ, അതെന്താ? കാരണം തന്നെ പിടികൂടിയതാണ്, തന്നെയല്ല ഈ ലോകത്തെ മുഴുവൻ പിടികൂടിയതാണ്. ഇനി അവരെ അതിൽ നിന്നും മറ്റേ മുക്തി നേടാൻ, അവരെ അതിൽ നിന്നും മുക്തരാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഞാനൊരു മായയിൽ വിട്ടിട്ടുണ്ട് വ്യാസൻ. ഏതിലാ? എനിക്ക് എന്റെ മനസ്സിന് സമാധാനം കിട്ടിയില്ല. അപ്പൊ നാരദന്റെ പൂർവ്വജന്മം കിട്ടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി അതാണ് വേണ്ടതെന്ന് മനസ്സിലായി. അപ്പോൾ ആ കൂട്ടത്തില് ഈ മായയെ മറികടക്കാൻ വേണ്ടിയിട്ട് പുരുഷനെ ആദ്യം ചിന്തിച്ചു, പിന്നെ മായയെ ചിന്തിച്ചു. തത് ഉപാശ്രയാം, ആ ഭഗവാനെ മായ ആശ്രയിച്ച പോലെ ഞാൻ അനന്യ ശരണാഗതനായിട്ട് നിർമ്മലചിത്തനായിട്ട് ഭഗവാനെ ആശ്രയിച്ചു എന്ന ബോധത്തിൽ വ്യാസൻ എത്തി. ഇതൊക്കെ സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയാണ്. ഭക്തിയോഗേന മനസി സമ്യക് പ്രണിഹിതേ മലേ അപശ്യൽ പുരുഷം പൂർവം മായാം ച തതുപാശ്രയാം. ഇത് ഏഴാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം തൊട്ട് നാലാമത്തെ ശ്ലോകം, 1 2 3 4, 4 ശ്ലോകമാണ് ആദ്യത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞത്. ഒന്നാമത്തെ സ്കന്ധം. നാരായണ നാരായണ.